നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇസ്രായേൽ യുഎഇ കരാറിനോട് ലോക നേതാക്കൾക്കിടയിൽ സമ്മിശ്ര പ്രതികരണം. പലസ്തീൻ സംഘടനകളും ഇറാനും കരാറിനെ എതിർത്ത് രംഗത്ത് വന്നപ്പോൾ ചില അറബ് മുസ്ലിം രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും സ്വാഗതം ചെയ്തു. ജെറുസലേമിനെയും അൽ അക്സയെയും പലസ്തീന്റെ അവകാശങ്ങളെയും വഞ്ചിക്കുകയാണെന്ന് കരാറിലൂടെ ചെയ്തിരിക്കുന്നുവെന്ന് പലസ്തീൻ നേതാവ് മഹമ്മൂദ് അബ്ബാസിന്റെ പ്രതികരണം. കരാറിനെ അംഗീകരിക്കില്ലെന്ന് ഹമാസ് പ്രതികരിച്ചു. പലസ്തീൻ ജനങ്ങളുടെ ലക്ഷ്യങ്ങൾ നശിപ്പിക്കുന്ന കരാറാണിത്. സിയോണിസ്റ്റ് താൽപര്യങ്ങളെയാണ് കരാർ സംരക്ഷിക്കുന്നത്. ഇസ്രായേലിന്റെ അധിനിവേശം ശക്തിപ്പെടുത്താൻ മാത്രമേ കരാർ ഉപകരിക്കൂ എന്നും ഹമാസ് വക്താവ് ഹാസിം ഗാസിം വ്യക്തമാക്കുന്നു. അതേസമയം കരാറിനെ ജോർദാൻ അനുകൂലിക്കുകയും ചെയ്തു. നിലച്ചുപോയ സമാധാന ചർച്ച പുനരാരംഭിക്കാൻ ഇതുവഴി സാധിക്കും. ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിച്ചാൽ മേഖല സമാധാനത്തിലേക്ക് നീങ്ങുമെന്നും അല്ലെങ്കിൽ മേഖല നശിക്കുമെന്നും ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമൻ സഫാദി പറയുന്നു. കരാറിനെ എതിർത്ത് തീവ്ര ജൂത സംഘടനകൾ രംഗത്ത് വന്നു. വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കണമെന്നാണ് ഇവരുടെ പ്രധാന ആവശ്യം. കരാർ പ്രകാരമായിരിക്കും ഈജിപ്ത് ഇനി മുന്നോട്ട് പോകുക എന്നും Egypt president Abdel Fattah Sisi പറയുന്നു. പശ്ചിമേഷ്യയിൽ സമാധാനമുണ്ടാക്കാൻ അമേരിക്ക നടത്തുന്ന പരിശ്രമങ്ങളെ ബഹ്റൈൻ അഭിനന്ദിച്ചു. ബ്രിട്ടനും ഫ്രാൻസും കരാറിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. നല്ല വാർത്തയാണ് വന്നിരിക്കുന്നതെന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ പറയുന്നത്. വെസ്റ്റ് ബാങ്കിലെ കയ്യേറ്റം ഇസ്രായേൽ അവസാനിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. കയ്യേറ്റ മേഖലയിലെ നിർമ്മാണം നിർത്തിവെക്കുന്നത് സമാധാനത്തിന്റെ സൂചനയാണെന്ന് ഫ്രാൻസ് വിദേശകാര്യമന്ത്രി പറയുന്നു. കരാറിനെ നാണക്കേടെന്നാണ് ഇറാൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇറാനിലെ മതനേതാക്കൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പുതിയ കരാർ സമാധാനം പുനഃസ്ഥാപിക്കാൻ പര്യാപ്തമല്ലെന്ന് ഇറാൻ പാർലമെന്റ് സ്പീക്കറുടെ വക്താവ് പ്രതികരിച്ചു. പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കുന്നതിന് സഹായിക്കുന്ന നീക്കമാണിതെന്നായിരുന്നു UN secretary general Antonio ഗുട്ടറസിന്റെ പ്രതികരണം. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള സമാധാന ശ്രമങ്ങൾ തുടരണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.